നമസ്കാരം, ഞാൻ Adv A.D. Benny. ഞാൻ കാണാത്ത ധനമില്ല, ഐശ്വര്യമില്ല, സമ്പത്തില്ല, എനിക്കൊന്നും വേണ്ട. എൻ്റെ അനുജൻ എനിക്ക് ആഹാരം തരുന്നുണ്ട്. ഈ വാചകം എം.കെ.ത്യാഗരാജ ഭാഗവതർ എന്ന ഇന്ത്യയുടെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറിൻ്റേതായിരുന്നു. ഒരുപക്ഷെ എം.കെ.ത്യാഗരാജ ഭാഗവതർ എന്ന് പറഞ്ഞാൽ പുതുതലമുറയ്ക്ക് അപ്രകാരം ഒരു വ്യക്തിയെക്കുറിച്ച് പോലും പിടികിട്ടണമെന്നില്ല. MKT എന്ന ചുരുക്കപ്പേരിൽ തമിഴ് സിനിമാ ലോകത്തെ ഭരിച്ചിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അത്തരത്തിലുള്ളൊരു വ്യക്തിയുടെ പതനം സർവസൗഭാഗ്യങ്ങളിൽ നിന്നുകൊണ്ട് താഴേക്കെത്തി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നൊരവസ്ഥയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം, ഹീറോ സീറോ ആകുന്ന അവസ്ഥ, അതെല്ലാം അനുഭവിച്ച വ്യക്തിത്വമായിരുന്നു ത്യാഗരാജ ഭാഗവതർ ആചാരി. ഒരുപക്ഷെ തമിഴ് സിനിമാ ലോകം കണ്ട മഹാരഥനായ നടൻ, അതുപോലെ തന്നെ സംഗീതജ്ഞൻ, ഈ നിലകളിലൊക്കെ തന്നെ വളരെയേറെ ശ്ലാഘിക്കപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. നേരത്തെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി, അദ്ദേഹം ഇന്ത്യയുടെ ആദ്യ സൂപ്പർ താരമെന്ന്, എവർഗ്രീൻ മെലഡി ഓഫ് തമിഴ്നാട് എന്ന കൂടി അദ്ദേഹം അറിയപ്പെട്ടിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അഭിനേതാവ്, നിർമ്മാതാവ്, കർണ്ണാടക സംഗീതജ്ഞൻ എന്ന നിലകളിലൊക്കെ തന്നെ അദ്ദേഹം ശ്രദ്ധേയമായ രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വന്നിരുന്നു. 1910 മാർച്ച് 1-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. തഞ്ചാവൂർ ജില്ലയിലെ മയിലാടുംതറയിൽ അവിടെയായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. പിതാവ് കൃഷ്ണസ്വാമി വിശ്വകർമ്മ സമുദായത്തിലെ ഒരു സ്വർണ്ണപ്പണിക്കാരനായിരുന്നു അദ്ദേഹം. ചെറുപ്പത്തിൽ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ത്യാഗരാജ ഭാഗവതർ ശ്രദ്ധിച്ചിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. ഒരു ഗായകനായി മാറുക എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം, അല്ലാതെ ഒരു നടനായി മാറുക എന്നല്ലായിരുന്നു. ഒരു ഗായകൻ എന്ന നിലയിൽ പ്രസിദ്ധി നേടണം എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായത്.
ഗായകനാകാനുള്ള താല്പര്യം കുടുംബം വേണ്ടത്ര അംഗീകരിക്കുകയുണ്ടായില്ല. ആ കാലഘട്ടത്തിൽ ഗായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ പ്രസക്തിയില്ലാത്ത ഒരു വ്യക്തിത്വമായിരുന്നു. ഇന്ന് ഗായകന് ലഭിക്കുന്ന പരിഗണനകളൊന്നും ആ കാലഘട്ടത്തിൽ ലഭിച്ചിരുന്നില്ല. മറിച്ച് ഗായകരെ സമൂഹം വേണ്ടത്ര രീതിയിൽ പരിഗണിക്കാത്ത ഒരു കാലഘട്ടം കൂടിയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വീട്ടുകാർ പ്രോത്സാഹിപ്പിക്കാത്തതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം വീട്ടിൽ നിന്ന് ഒളിച്ചോടുകയുണ്ടായി. എവിടെയാണ് മകനെന്ന് അന്വേഷിച്ചുകൊണ്ട് പിതാവ് ഒരുപാട് അന്വേഷിച്ചു. അവസാനം അദ്ദേഹത്തെ കടപ്പയിൽ നിന്ന് അദ്ദേഹത്തെ കണ്ടെത്തുകയുണ്ടായി. അദ്ദേഹം ആ സമയത്ത് അവിടെ സംഗീത പരിപാടി അവതരിപ്പിക്കുകയായിരുന്നു. ഒട്ടേറെ ആരാധകർ അദ്ദേഹത്തിൻ്റെ സംഗീതം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നാണ് അദ്ദേഹത്തെ പിതാവ് കണ്ടെത്തുകയുണ്ടായി. സ്വാഭാവികമായും അദ്ദേഹത്തിന് തൻ്റെ മകൻ്റെ കഴിവിനെക്കുറിച്ച് അദ്ദേഹത്തിന് ബോധ്യം വരികയുണ്ടായി. അദ്ദേഹത്തെ സംഗീതം പഠിപ്പിക്കുവാൻ തീരുമാനിച്ചു. ശാസ്ത്രീയമായി പിന്നീട് അദ്ദേഹം അത് അഭ്യസിക്കുകയാണ്. ആ കാലത്ത് നാടകത്തിൻ്റെ പ്രസക്തി വളരെയേറെയാണ്. സ്വാഭാവികം നാടകരംഗത്തേക്ക് അദ്ദേഹം തിരികെയുണ്ടായി. പ്രത്യേകിച്ചും നാടകങ്ങളിൽ ഗാനങ്ങൾ ആലപിക്കുക എന്നത് പ്രധാനപ്പെട്ട ഒരു രീതിയായിരുന്നു. അപ്പോൾ നടന്മാരെ സംബന്ധിച്ച് അവർ ഗാനം കൂടി അറിഞ്ഞിരിക്കണം. ഒരു ഗായകനെ നടനാകാൻ കഴിയൂ എന്നൊരവസ്ഥയാണ് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു സംഗീതത്തിനെ സംബന്ധിച്ചുള്ള പ്രസക്തി ഏറെയായി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. 1920കളുടെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം നാടക സംഘത്തിൽ ഭക്തിഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് തുടങ്ങുകയായി. 1934-ലാണ് അദ്ദേഹത്തിൻ്റെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള പാവലക്കോടി എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം അരങ്ങേറ്റം കുറിക്കുന്നത്. പാവലക്കോടി അതിന് മുന്നേ നാടകമായിരുന്നു. ആ നാടകത്തിൽ പിന്നീട് അത് പാവലക്കോടി എന്ന് പറയുന്ന സിനിമയിലെത്തുകയായിരുന്നു. പാവലക്കോടിയിൽ അർജുനൻ്റെ വേഷമാണ് അദ്ദേഹം അലങ്കരിക്കുകയുണ്ടായത്. ആ കാലഘട്ടത്തിൽ സ്വാഭാവികമായും ചലച്ചിത്രങ്ങൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും ഹിന്ദു പുരാണങ്ങളെ ആസ്പദമായിക്കൊണ്ടുള്ള ചലച്ചിത്രങ്ങൾക്കായിരുന്നു കൂടുതൽ ആ കാലഘട്ടത്തിൽ പ്രസക്തി. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നാടകങ്ങളിൽ പാടി അഭിനയിക്കുക, മികച്ച വേഷം കൈകാര്യം ചെയ്യുക എന്നൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. പാവലക്കോടി വൻ വിജയമായി മാറുകയുണ്ടായി. അതിനു മുന്നേ അദ്ദേഹം FG Natesa അയ്യരുടെ രസികരഞ്ജിനി സഭ തിയേറ്റേഴ്സിൻ്റെ ഹരിശ്ചന്ദ്ര നാടകത്തിൽ ലോഹിദാസ് എന്ന് പറയുന്ന വേഷം ചെയ്യുകയുണ്ടായി. വളരെ ശ്രദ്ധേയമായിരുന്നു യഥാർത്ഥത്തിൽ ആ വേഷം. അതും വലിയ അംഗീകരിക്കപ്പെട്ടു. അതിൻ്റെ തുടർച്ചയായ എന്നോണമാണ് പാവലക്കോടിയിൽ അദ്ദേഹം പിന്നീട് അവതരിപ്പിക്കുക. അപ്പോൾ നാടകത്തിലും അതുപോലെ തന്നെ ചലച്ചിത്ര രംഗത്തും ഒരുപോലെ ശോഭിച്ച ഒരു കാലഘട്ടമായിരുന്നു അത്. പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ നിശബ്ദ സിനിമ മാറുകയും പിന്നീട് ശബ്ദ സിനിമയിലേക്ക് മാറ്റപ്പെടുകയും ചെയ്തതോടുകൂടി സ്വാഭാവികമായിട്ടും അത്തരം ചലച്ചിത്രങ്ങളിൽ അഭിനയിക്കാൻ, പാടി അഭിനയിക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ മികവ് അദ്ദേഹത്തെ മികച്ച നടനാക്കി മാറ്റി എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രങ്ങൾ ഏറെയും വിജയമായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അദ്ദേഹം 14 ചലച്ചിത്രങ്ങളിലാണ് അഭിനയിക്കുകയുണ്ടായത്. അത് 10-ൽ 10 ചലച്ചിത്രങ്ങളും വിജയമായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഭാഗവതരുടെ 1944 ഇറങ്ങിയ ഹരിദാസ് എന്ന് പറയുന്ന ചലച്ചിത്രം മദ്രാസിലെ ബ്രോഡ്വേ തിയേറ്ററിൽ 3 വർഷമാണ് നിരന്തരം പ്രദർശിപ്പിക്കുകയുണ്ടായത്. ആ ചലച്ചിത്ര റെക്കോർഡ് കൃത്യമായ അളവിൽ ഇനിയും തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ അടുത്ത കാലത്ത് രജനീകാന്ത് ചന്ദ്രമുഖി എന്ന് പറയുന്ന ചലച്ചിത്രം അതിൽ കൂടുതൽ കാലം അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. പക്ഷേ എന്നിരുന്നാൽ പോലും 777 ദിവസം ഭാഗവതരുടെ ചലച്ചിത്രം കളിച്ചതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവസാന നാളുകളിൽ രജനീകാന്തിൻ്റെ ചലച്ചിത്രത്തിൻ്റെ അതിൻ്റെ കാണികൾ വളരെ കുറവായിരുന്നു എന്നത് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടായി ആ റെക്കോർഡ് യഥാർത്ഥത്തിൽ ബ്രേക്ക് ചെയ്യപ്പെട്ടു എന്ന് നമുക്ക് പറയുന്നതിൽ പ്രസക്തിയില്ല. എന്തൊക്കെയാണെങ്കിലും ആ കാലഘട്ടത്തിൽ ഈ രണ്ട് കാലഘട്ടം മനസ്സിലാക്കേണ്ടതുണ്ട്. ആ രണ്ട് കാലഘട്ടത്തിലെ വലിയൊരു കാലഘട്ടം, അതിനുശേഷം എത്രയോ മഹാരഥന്മാരായിട്ടുള്ള താരങ്ങൾ തമിഴ് ചലച്ചിത്ര ലോകത്ത് എത്തുകയുണ്ടായി. അവരെത്രയോ ഹിറ്റ് സിനിമകൾ അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. പക്ഷേ 1944 തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് ബ്രേക്ക് ചെയ്യുവാനായി കാലങ്ങൾ നീണ്ട് കാലങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വിജയം നേടിയ ചലച്ചിത്രങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം വളരെ കുറച്ച് സിനിമകൾ, 14 സിനിമകൾ എന്ന് പറയുമ്പോൾ ആ 14 സിനിമകളിൽ അഭിനയിച്ചുകൊണ്ട് ഒരു സൂപ്പർ സ്റ്റാറായി മാറുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രങ്ങൾ, അഭിനയിച്ച ചലച്ചിത്രങ്ങളൊന്ന് പറഞ്ഞു പോകുന്നത് നന്നായിരിക്കും. പാവലക്കോടി നേരത്തെ സൂചിപ്പിച്ചു, നവീന ശാന്തര, സത്യശീലൻ, അംബികാപതി, തിരുനീലകണ്ഠൻ, അശോക് കുമാർ, ശിവകവി, ഹരിദാസ്, രാജമുക്തി, അമൃതകവി, ശ്യാമള, പുതുവാഴ്, ശിവകാമി തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹം നിറഞ്ഞാടിയ ചലച്ചിത്രങ്ങളാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ട സംഗതിയാണ്. ഇപ്രകാരമുള്ള ഒരു ഉയർന്ന തലത്തിൽ വിധായിച്ച ഒരു വ്യക്തിത്വം എങ്ങനെയാണ് ഹീറോയിൽ നിന്ന് സീറോ ആയത് എന്നത് കൂടി നമ്മൾ പരിശോധിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം പറയുന്ന ഒരു ശ്രദ്ധേയമായ ഒരു വാചകമുണ്ട്: ജീവിതത്തിൽ എന്നെപ്പോലെ സർവ്വ സൗഭാഗ്യങ്ങളുടെയും നടുവിൽ ജീവിച്ചവരാരുമില്ല, ജീവിതത്തിൽ എന്നെപ്പോലെ തകർന്നവരുമില്ല. ഞാൻ എവറസ്റ്റോളം ഉയർന്നു, പാതാളത്തോളം താഴ്ന്നു. ഈ തിരിച്ചറിവ് അദ്ദേഹത്തിന് കൃത്യമായിട്ടുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ശക്തനായിട്ടുള്ള മറ്റൊരു താരം, പ്രത്യേകിച്ചും നമ്മൾ പലപ്പോഴും നമ്മൾ തമിഴിൽ കാണുന്നൊരു സംഗതി, രണ്ട് താരങ്ങൾ ഒരേ സമയത്ത് അവർ തമ്മിലുള്ള മത്സരം നിലനിൽക്കും. അന്ന് അദ്ദേഹവുമായി മത്സരിച്ചിരുന്നത് PU Chinnappa എന്ന് പറയുന്ന നടനായിരുന്നു. ഈ PU ചിന്നപ്പയും മികച്ച നടനായിരുന്നു. പക്ഷേ താരതമ്യപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിൻ്റെ ഗാന മികവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രത്യേകിച്ചും ഈ ഭാഗവതരുടെ, അതായത് വളരെ ശക്തവും ശ്രുതിമധുരമായ ശബ്ദത്തിനുടമയായിരുന്നു അദ്ദേഹം. ഉയർന്ന സ്വരങ്ങൾ ആലപിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് വളരെ അപാരമായിരുന്നു. ഇതുമായി മത്സരിക്കാൻ ചിന്നപ്പയ്ക്ക് ആയിരുന്നില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചിന്നപ്പ ശക്തമായ സാന്നിധ്യം ഉറപ്പിച്ചിരുന്നുവെങ്കിൽ പോലും ഇദ്ദേഹത്തോളം മികവ് പുലർത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് ഹരിദാസ് എന്ന് പറയുന്ന ആ ഒരൊറ്റ ചലച്ചിത്രം മതി. അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ, ആ ഗാനങ്ങൾ അത് തന്നെ വളരെ ശ്രദ്ധേയമായ രീതിയിൽ ആഘോഷിക്കപ്പെട്ട സംഗതിയായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ആ കാലഘട്ടത്തിൽ സംഗീതത്തിലും നാടകത്തിലും സിനിമയിലും ഒക്കെ തന്നെ ഏറ്റവും ശക്തമായ താരം ചിന്നപ്പ നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടി ഏറ്റവും ശക്തമായ താരമായി കണക്കാക്കിയിരുന്നത് ഭാഗവതരെയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ NS Krishnan എന്ന് പറയുന്ന മറ്റൊരു നടനുണ്ടായിരുന്നു. NS Krishnan എന്ന് പറയുന്നത് ചലച്ചിത്രത്തിലെ ആ കാലഘട്ടത്തിലെ പ്രത്യേകിച്ചും ചലച്ചിത്ര മേഖലയിൽ ഒരു ചലച്ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കുറേ വളരെ ഗൗരവമുള്ള വേഷങ്ങൾക്ക് ശേഷം ഹാസ്യരംഗങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു രീതി ഈ അടുത്ത കാലത്ത് വരെ തമിഴിൽ അത്തരത്തിലുള്ള രീതികൾ അവലംബിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴാണ് അതിന് താരതമ്യേന ഒരു കുറവ് വരികയുണ്ടായത്. മലയാളത്തിലും അങ്ങനെ തന്നെയായിരുന്നു. മലയാളത്തിലത് വിട പറഞ്ഞിട്ട് വർഷങ്ങളായി. പക്ഷേ ഇത് രണ്ടും ആദ്യമായി ഗൗരവമായ ഭാഗങ്ങൾ, പിന്നീട് ഹാസ്യപരമായ ഭാഗങ്ങൾ, വീണ്ടും ഗൗരവമായ ഭാഗങ്ങൾ, അങ്ങനെ ഒരു ചിത്രീകരണം. കാണികൾക്ക് അതുവരെ ഉണ്ടായ ഉത്കണ്ഠയും അതുപോലെ തന്നെ അവരുടെ ഗൗരവതരമായിട്ടുള്ള സമീപനമൊക്കെ മാറ്റി അവരൊരു ഹാസ്യലോകത്തെ കൊണ്ടുപോകുന്നതിനുള്ള രീതി അങ്ങനെ അവതരിച്ചിരുന്നത് NS കൃഷ്ണനായിരുന്നു. ചാർലി ചാപ്ലിൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം സ്വന്തമായ രീതിയിൽ അദ്ദേഹം എഴുതി ഹാസ്യരംഗങ്ങൾ ചലച്ചിത്രങ്ങൾക്ക് മുതൽ കൂട്ടാക്കി മാറ്റിയിരുന്നു എന്നത് കൂടി കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഇദ്ദേഹത്തിൻ്റെ പേരിവിടെ പറയുന്നതിന് പ്രസക്തിയുണ്ട്. പ്രത്യേകിച്ചും നേരത്തെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി, ഭാഗവതർ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ സാമ്പത്തികമായി പരാജയപ്പെട്ടു. എന്താണ് അതിൻ്റെ കാരണം എന്നൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. ലക്ഷ്മികാന്തൻ വധക്കേസ് ആ കാലഘട്ടത്തിൽ പിടിച്ചുലച്ച ഒരു വധക്കേസായിരുന്നു എന്നതുകൂടി കാണേണ്ടതുണ്ട്. 1940 അറസ്റ്റ് ചെയ്യപ്പെട്ട അദ്ദേഹം 1947 അതിൻ്റെ പുനർവിചാരണയിലാണ് അദ്ദേഹം നിരവധിയാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ വെറുതെ വിടുന്നത്. അതുവരെയുള്ള കാലഘട്ടം, പ്രത്യേകിച്ചും ആ കാലഘട്ടം നിറഞ്ഞാടി നിൽക്കുന്ന അദ്ദേഹം ഒരു സംഗീത പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും അവിടെയുള്ള ആളുകൾ ആ തിരക്കിൽ നിന്ന് ഒഴിവാക്കി പോലീസ് കൊണ്ടുപോകുന്നതാണെന്ന് കരുതുകയുണ്ടായത്. അത്രയേറെ ആരാധകർ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹം യാത്ര ചെയ്യുന്ന വാഹനങ്ങളിൽ അദ്ദേഹത്തെ കാണുവാൻ വേണ്ടിയുള്ള വലിയ തിരക്ക് കൂട്ടിയിരുന്ന ആളുകൾ. അദ്ദേഹം ഷൂട്ടിംഗ് വേളകളിലൊക്കെ തന്നെ ഒട്ടേറെ ആളുകൾ വന്നിരുന്നു. പ്രത്യേകം സ്ത്രീകളെ സംബന്ധിച്ച് അദ്ദേഹത്തെ കാണുക എന്നുള്ള കാര്യം വളരെ അവരെ സംബന്ധിച്ച് വലിയ താല്പര്യം പൂർണ്ണമായൊരു ഘടകമായിരുന്നു. അദ്ദേഹം നിറം, അദ്ദേഹം രീതികൾ, അദ്ദേഹത്തിൻ്റെ വേഷം, അദ്ദേഹം ജീവിക്കുന്ന സംവിധാനങ്ങൾ, സ്വർണ്ണപാത്രത്തിലായിരുന്നു അദ്ദേഹം ഭക്ഷണം കഴിക്കുകയുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള ആഡംബരത്തിൻ്റെ അങ്ങേയറ്റം ആ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം. ആ സമയത്തായിരുന്നു ഈ പറയുന്ന ലക്ഷ്മികാന്തൻ വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ടത്. ലക്ഷ്മികാന്തൻ വധക്കേസ് എന്ന് പറയുമ്പോൾ ലക്ഷ്മികാന്തൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരു പത്രപ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്രത്തിൽ സ്വാഭാവികമായും ആ കാലത്ത് ഗോസിപ്പ് വാർത്തകൾക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. അത് പലരെ പറ്റിയും സമൂഹത്തിൽ ഉന്നതരായ രീതിയിൽ വിരാജിക്കുന്ന വ്യക്തികളെ മുഴുവൻ ആക്ഷേപിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും അവരെ കിടപ്പറ രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്നുള്ള ഭീഷണിപ്പെടുത്തിയും ഒക്കെ തന്നെ അദ്ദേഹം തൻ്റെ പത്രപ്രവർത്തനം തുടർന്നു എന്നാണ് അതിനെപ്പറ്റി പറയുന്ന വിശകലനങ്ങളിൽ സൂചിപ്പിക്കപ്പെടുന്നത്.
സ്വാഭാവികമായി ഇദ്ദേഹത്തെക്കുറിച്ചുള്ള, ഭാഗവതരെക്കുറിച്ചുള്ള ഒരു പരമ്പര ഇപ്രകാരം അദ്ദേഹം ആരംഭിക്കുകയുണ്ടായി. പലപ്പോഴും ആ കാലഘട്ടത്തിലെ സിനിമയിലെ ഉന്നതരായ വ്യക്തിത്വങ്ങൾ പലപ്പോഴും ഗവർണറെ കണ്ട് ഇതിനെക്കുറിച്ച് പരാതി നൽകുകയുണ്ടായി. വളരെ മോശമായ രീതിയിൽ അപഹസിക്കുന്ന രീതിയിലുള്ള ഒട്ടേറെ വാർത്തകളാണ് ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഗവർണർക്ക് കാര്യമായ രീതിയിലൊന്നും അതിൽ ഇടപെടാൻ കഴിയുകയുണ്ടായില്ല. ഇദ്ദേഹം അത് നിർബാധം തുടരുകയുണ്ടായി. ഒരിക്കൽ പത്രം പൂട്ടുന്ന സാഹചര്യം വന്നു. മറ്റൊരു പത്രത്തിൽ അദ്ദേഹം തൻ്റെ സൃഷ്ടികൾ ആരംഭിക്കുന്ന ഒരു രീതിയുമുണ്ടായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നിലക്കി നിർത്താൻ കഴിയില്ല. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നത്. അദ്ദേഹം കുത്തേറ്റ് മരിക്കുകയായിരുന്നു. സ്വാഭാവികമായും സംശയത്തിൻ്റെ മുന ഇവരിലാണ് ചെന്നുപെടുകയുണ്ടായത്. ഇതിൻ്റെ ഗൂഢാലോചനയിൽ നേരത്തെ സൂചിപ്പിച്ച NS കൃഷ്ണനടക്കം, ഭാഗവതർക്കും കൃഷ്ണനടക്കം പങ്കുണ്ട് എന്ന രീതിയിലേക്ക് വിചാരണ പുരോഗമിച്ചു. ആ വിചാരണയുടെ ആദ്യഘട്ടത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടെങ്കിലും പിന്നീട് പ്രിവി കൗൺസിൽ നിന്ന് നടന്ന വിധിയിൽ അദ്ദേഹത്തെ വെറുതെ വിടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അദ്ദേഹം തിരിച്ചു വരവിനുള്ള ശ്രമം ആരംഭിച്ചു. പക്ഷേ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ, ശക്തമായി തിരിച്ചു വരവിന് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതിനുശേഷം ഇറങ്ങിയ സിനിമകളിൽ രണ്ട് സിനിമകൾ ഏകദേശം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയി. പക്ഷേ അടുത്ത സിനിമകളൊക്കെ തന്നെ വൻ പരാജയം അദ്ദേഹത്തെ നേരിടേണ്ടി വന്നു. തന്നെയുമല്ല, ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് കേസ് ചെലവും മറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ മുഴുവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. അത്രയേറെ വളരെ വലിയ സീനിയേഴ്സായിട്ടുള്ള അഭിഭാഷകർ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് കേസ് നടത്തേണ്ട സാഹചര്യം വന്നു. ചലച്ചിത്രങ്ങൾ നഷ്ടപ്പെടും. 12ഓളം ചലച്ചിത്രങ്ങൾ അദ്ദേഹത്തിന് ആ സമയത്ത് നഷ്ടപ്പെടുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് എത്തുകയുണ്ടായത്. അതിനുശേഷം അദ്ദേഹം തിരിച്ചു വരുവാൻ വേണ്ടി ശ്രമിച്ച ചിത്രങ്ങളൊന്നും തന്നെ വലിയ രീതിയിൽ വിജയിക്കുകയുണ്ടായില്ല എന്ന് മാത്രമല്ല, അതും അദ്ദേഹത്തിൻ്റെ സമ്പത്തിനെ കൂടുതൽ പുറകിലേക്ക് കൊണ്ടുവരുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. ആ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് അതിന് പല കാരണങ്ങളുമുണ്ട്. ഒരു പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 3 വർഷം എന്ന് പറയുന്ന ഒരു പരിധിയിൽ അദ്ദേഹം ജയിലിലായിരിക്കുമ്പോൾ ചലച്ചിത്ര സ്വഭാവ രീതികൾക്ക് മാറ്റം വന്നു. ആ കാലഘട്ടത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് ആ കാലഘട്ടത്തിൽ അദ്ദേഹം നിറഞ്ഞാടിയത് പ്രത്യേകിച്ചും നമ്മളുടെ ദൈവികമായ ചിത്രങ്ങളിലും അതുപോലെ തന്നെ അതുപോലെ തന്നെ അങ്ങനെയുള്ള രാജാപ്പാട്ട് ചിത്രങ്ങളുമായിരുന്നു അദ്ദേഹം വിജയിക്കേണ്ടത്. പക്ഷെ ആ ഒരു കാലം മാറി. ദ്രാവിഡ രീതികൾ അവലംബിക്കപ്പെട്ട രീതികൾ, സംസ്കാരങ്ങളൊക്കെ മാറി, ചലച്ചിത്രത്തിൻ്റെ സ്വഭാവം മാറി, അതിൽ വിഷയം മാറി, പ്രതിപാദിക്കുന്ന സംഭവങ്ങളിലൊക്കെ വലിയ മാറ്റം വന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചലച്ചിത്രങ്ങൾ കാണുവാൻ ആളുകളുടെ വലിയ കുറവ് അനുഭവപ്പെടുകയുണ്ടായി. അത് അദ്ദേഹത്തിൻ്റെ പതനം ആഴത്തിലാക്കി എന്നത് കൂടി നമ്മൾ കാണേണ്ട സംഗതിയാണ്. സ്വാഭാവികമായിട്ടും മദ്യത്തിൽ അദ്ദേഹം അഭയം തേടുന്നൊരു സാഹചര്യമുണ്ടായി. കടുത്ത മദ്യപാനിയായി മാറി.
അത് തടയുവാനായിട്ട് പല ശ്രമങ്ങളും ഒക്കെ തന്നെ സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഉണ്ടായെങ്കിൽ പോലും അതിനെ അദ്ദേഹത്തിന് അതിജീവിക്കാൻ കഴിയില്ല. ഒരു ഫിലോസഫറുടെ തലത്തിലേക്ക് അദ്ദേഹം മാറുന്നൊരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. മൊട്ടയടിച്ച് നിർദ്ധനായി തഞ്ചാവൂർ മാരിയമ്മൻ കോവിലിൻ്റെ പുറത്തെ നടയിൽ അദ്ദേഹം ഇരിക്കുന്ന കാഴ്ചയൊക്കെ തന്നെ ആ സമൂഹത്തെ തളർത്തിയിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. പലരും അദ്ദേഹത്തിന് സഹായം വാഗ്ദാനം ചെയ്തു. നേരത്തെ സൂചിപ്പിച്ച ആദ്യത്തെ വാചകം, അതിൽ അദ്ദേഹം പറയുന്ന, എനിക്ക് ഭക്ഷണം തരുവാൻ സഹോദരനുണ്ട്, അതുകൊണ്ട് നിങ്ങളാരും എനിക്ക് പണം തരണ്ട എന്ന തലത്തിലേക്കുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് തന്നെ സംബന്ധിച്ച് താൻ ജീവിതത്തിൻ്റെ ഏറ്റവും സുഖസുന്ദരമായ നിമിഷങ്ങൾ ആസ്വദിച്ചൊരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ഒരു മടങ്ങിപ്പോക്ക് എനിക്ക് ആവശ്യമില്ല എന്നും നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമില്ല എന്നും പറയുവാനും തൻ്റെ ചിന്താഗതി തന്നെ സമൂഹ മറ്റൊരു തലത്തിലേക്ക് മാറി എന്ന് പ്രഖ്യാപിക്കുവാനും ഒക്കെ തന്നെ അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. വേണമെങ്കിൽ അദ്ദേഹത്തെ സഹായിക്കാൻ ഒട്ടേറെ ആളുകൾ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും അദ്ദേഹം തയ്യാറാകാതെ വന്നു എന്നാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാലും അദ്ദേഹം ചില ശ്രമങ്ങൾ നടത്തി നോക്കി ചലച്ചിത്രരംഗത്ത് കാലുറപ്പിക്കാൻ, അതൊക്കെ പരാജയപ്പെട്ടതിന് ശേഷമുള്ള കാര്യമാണ് പറയുകയുണ്ടായത്. അതുപോലെ തന്നെ കച്ചേരികൾ അദ്ദേഹം അവതരിപ്പിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്തെങ്കിൽ പോലും വളരെ നിസ്സംഗമായ രീതിയിലേക്ക് ഒന്നാം സ്ഥാനത്തെത്തുക അല്ലെങ്കിൽ തിരിച്ചു പിടിക്കുക എന്ന രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ മാനസിക അവസ്ഥയിൽ നിന്ന് അദ്ദേഹം മാറുകയുണ്ടായി എന്നായിരുന്നു യാഥാർത്ഥ്യം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രത്യേകിച്ചും ഒരു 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 താരവിഗ്രഹം, നേരത്തെ സൂചിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ ഇന്ത്യയുടെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പോൾ ഹിന്ദിയിലൊക്കെ നടന്മാരുണ്ടാകില്ലേ, ആ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നില്ല എന്ന ചോദ്യം നമ്മൾ ഉയർന്നു. പക്ഷേ അദ്ദേഹം വാങ്ങിയ പ്രതിഫലവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അതിനെ താരതമ്യപ്പെടുത്തുവാനുള്ള ഒരാളും പ്രതിഫലം വാങ്ങിയിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. അത്രയേറെ പ്രതിഫലം വാങ്ങിക്കൊണ്ടാണ് അദ്ദേഹം ആ കാലഘട്ടത്തിൽ അഭിനയിക്കുകയുണ്ടായത്. അദ്ദേഹം വരിക എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം ഉപയോഗിക്കുന്ന പരിമളങ്ങൾ അത് ആസ്വദിക്കുവാൻ വേണ്ടി വലിയ ജനക്കൂട്ടം ആ സമീപത്ത് കൂടെ യാത്ര ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അത്രയേറെ ജനങ്ങളെ ആകർഷിക്കുന്ന ഒരു തലത്തിലേക്കാണ് അദ്ദേഹം പോവുകയുണ്ടായത്. അദ്ദേഹമാണ് പിന്നീട് കടുത്ത പ്രമേഹ രോഗിയായി മാറിക്കൊണ്ട് മൊട്ടയടിച്ച് നിർദ്ധനായിട്ട് ഇപ്രകാരം അമ്പലത്തിൻ്റെ നടയിൽ ഇരിക്കേണ്ട ഒരു സാഹചര്യം വരികയുണ്ടായത്. ശരിക്കും പറഞ്ഞാൽ എന്നും പ്രസക്തമായ ചരിത്രപാഠമാണ് അദ്ദേഹം ജീവിതം വരച്ചിരുന്നത് എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഒരു സമ്പന്നനായ ഒരു വ്യക്തിയുടെ അദ്ദേഹത്തിൻ്റെ സാമ്പത്തികമല്ലാത്ത രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പതനം, പ്രത്യേകിച്ച് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, സമ്പന്നനായ വ്യക്തിയുടെ ഒരു വീഴ്ചയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമായി കണക്കാക്കാവുന്ന ഒരു ജീവചരിത്രമാണ് അദ്ദേഹത്തിൻ്റെത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരിക്കും. ഇത്രയേറെ ഉയർന്ന ഒരു തലത്തിൽ നിന്ന ഒരു വ്യക്തി പിന്നീട് ഒരു കേസിൻ്റെ പേരിൽ ഒരുപക്ഷെ ഇന്നത്തെ കാലത്താണെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കുക പോലും നമുക്ക് സാധിക്കും. പക്ഷേ ആ കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ പോലും കഴിയാത്തത് എത്രയോ ഉയർന്ന പദവിയിലിരുന്നു കൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് നല്ല കാലഘട്ടത്തിൽ നല്ലൊരു മനുഷ്യ ജീവകാരുണ്യ പ്രവർത്തനമായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. രണ്ടാം ലോകമഹായുദ്ധമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയ സഹായങ്ങൾ അത്രയേറെയായിരുന്നു. ആളുകൾക്ക് വേണ്ടി പണം ദാനം ചെയ്യുക, ആളുകൾക്ക് ഫണ്ട് ശേഖരണാർത്ഥം അദ്ദേഹം കച്ചേരികൾ സൗജന്യമായി നടത്തുക തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹത്തിന് ദിവാൻ ബഹദൂർ സ്ഥാനം, ആ പദവി അദ്ദേഹത്തിന് ബ്രിട്ടീഷ് ഗവൺമെൻറ് നൽകി ആദരിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം, എന്നെ സംബന്ധിച്ച് അപ്രകാരം ഒരു പദവി ആവശ്യമില്ല, ഞാൻ ഈ പറയുന്ന ഈ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്തത് എൻ്റെ കടമയുടെ ഭാഗമായിട്ടാണ്, അല്ലാതെ മറിച്ച് എനിക്ക് പ്രശസ്തി ലഭിക്കുവാനല്ല എന്ന രീതിയിലേക്ക് അദ്ദേഹം പറയുവാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിൻ്റെ ആ വലിയ വ്യക്തിത്വം വ്യക്തമാക്കുന്നു. ഒരിക്കൽ ചിന്നപ്പയുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട്, നേരത്തെ സൂചിപ്പിച്ച ചിന്നപ്പയുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് പറയപ്പോൾ ഒരു ചലച്ചിത്രാസ്വാദകൻ പറയുകയുണ്ടായി, ചിന്നപ്പയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സംഗീതത്തിൽ അദ്ദേഹം മികവ് പുലർത്തിയിരിക്കാം, പക്ഷേ അടി ഇടി തുടങ്ങിയ രംഗങ്ങളിലൊക്കെ തന്നെ ചിന്നപ്പയുടെ അഭിനയമാണ് കേമമെന്ന് പറഞ്ഞപ്പോൾ ഒട്ടും വിഷമമില്ലാതെ അദ്ദേഹം പറയുകയുണ്ടായി, ശരിയാണ്, എനിക്ക് എൻ്റെ രീതിയിൽ അഭിനയിക്കാൻ കഴിയൂ എന്ന് വളരെ ലാളിത്യത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞ ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു അദ്ദേഹം. അപ്പോൾ എന്തിനേയും അംഗീകരിക്കാനോ അദ്ദേഹം ഈ പറയുന്ന ആഡംബര ജീവിതമൊക്കെ നയിച്ചുവെങ്കിൽ പോലും സാധാരണക്കാരൻ്റെ അടിസ്ഥാനവർഗത്തിൻ്റെ പ്രശ്നങ്ങളിൽ അഡ്രസ്സ് ചെയ്യുവാനായിട്ടുള്ള ശ്രമം അദ്ദേഹം നടത്തിയിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അദ്ദേഹത്തിനോടൊപ്പം നിന്ന ആളുകളെ ഒക്കെ തന്നെ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമം നടത്തിയിരുന്നു എന്നത് കൂടി കാണേണ്ടതുണ്ട്. അദ്ദേഹം ദരിദ്രനായ കാലഘട്ടത്തിൽ പോലും അദ്ദേഹം നൽകിയിരുന്ന സംഭാവനകൾ ഏറെയായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് വീട്ടിൽ ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ള സാധനം എടുത്തു കൊടുക്കുക, തൻ്റെ വീട്ടിൽ അവശേഷിക്കുന്ന അവസാനത്തെ സാധനം എടുത്തു കൊടുക്കുക എന്ന തലത്തിലേക്കുള്ളൊരു മാനസിക വലുപ്പം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. തൻ്റെ ഒപ്പം അഭിനയിക്കുന്നവരെ അംഗീകരിക്കുവാനും അവരെയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കാനുമുള്ളൊരു കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. പിന്നെ ദിവാൻ ബഹദൂർ സ്ഥാനം പദവിയൊക്കെ തന്നെ നൽകാമെന്ന് പറയുമ്പോൾ അത് നിരസിക്കുന്ന ഒരു മാനസികതലം രൂപപ്പെടണമെങ്കിൽ അത് അദ്ദേഹത്തിന് കഴിയുകയുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ വേണ്ടത്ര രീതിയിലുള്ള ഒരു തിരിച്ചുവരവ് ശ്രമം അദ്ദേഹം നടത്താതിരുന്നു, മറ്റുള്ളവരുടെ സഹായം അദ്ദേഹം അതിനുവേണ്ടി തേടാതിരുന്നതും എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഈ തിരിച്ചുവരവിൽ NS Krishnan വീണ്ടും അദ്ദേഹം നായകനായിട്ടൊക്കെ അഭിനയിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആ ഒരു പതനം അവിടെ ഉണ്ടായില്ല. പക്ഷെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളിൽ വലിയ മാറ്റം, അദ്ദേഹത്തിൻ്റെ ആ ജയിലിലെ ജീവിതം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള മാറ്റം വരുത്തുകയുണ്ടായി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു വസ്തുതയാണ്. എന്തൊക്കെയാണെങ്കിലും ഇന്ത്യ കണ്ട ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന, വേണമെങ്കിൽ എന്നല്ല, അങ്ങനെ തന്നെ എന്ന രീതിയിലേക്ക് തന്നെ ചരിത്രം അതാണ് പറഞ്ഞു വയ്ക്കുന്നത്. അപ്രകാരമുള്ളൊരു പ്രതിഭ, ആ മഹാപ്രതിഭ പിന്നീട് ഒന്നുമില്ലാത്തവനായി നിസ്സനായി ജീവിച്ചുകൊണ്ട് സമൂഹത്തിൽ നിന്ന് വിട പറഞ്ഞ ഒരു ചരിത്രം നമ്മുടെ മുന്നിൽ കാണേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മളിത് പഠിച്ചെടുക്കേണ്ട പ്രസക്തമായിട്ടുള്ള ഒരു ചരിത്രപാഠം കൂടിയാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏത് മനുഷ്യനായാലും അവൻ്റെ പതനം അത് അവൻ എത്ര കരുതിയിരുന്നാൽ പോലും അവിചാരിതമായി സംഭവിക്കാമെന്ന ഒരു ചിന്തയും ഇതോടുകൂടി നമുക്കുണ്ടാകേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ അഹങ്കരിക്കാറുണ്ട്. ഒരുപക്ഷെ സമ്പത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് കുറവ് സംഭവിച്ചില്ല എന്ന് വരാം. അത് ഒരുപക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞു എന്ന് വരാം. പക്ഷേ അങ്ങനെയോ പരാജയപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. അതുപോലെ തന്നെ അസുഖം ബാധിച്ചുകൊണ്ട് പല രീതിയിലുള്ള വിഷയങ്ങൾ, അദ്ദേഹം പ്രമേഹ രോഗിയായി മാറിയിരുന്നു. അവസാനം അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഈ രോഗത്തിന് ശമനമായി നൽകിയ ഒരു മരുന്നിൽ നിന്നാണ്, ആയുർവേദ മരുന്നിൽ നിന്നാണ് അദ്ദേഹത്തിന് ഇപ്രകാരമുള്ള മരണം സംഭവിച്ചത് എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ അതിനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ എന്തെങ്കിലും ആകട്ടെ, പക്ഷേ അതൊക്കെ അതിൻ്റെ തലങ്ങളും മറ്റും പലതും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലങ്ങൾ, അദ്ദേഹത്തിൻ്റെ മേഖലകളൊക്കെ തന്നെ അത്ഭുതപരതന്ത്രരാക്കുന്ന രീതികളാണ്. ഇന്നും ആസ്വദിക്കുന്ന ഗാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെത് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ വിഷയങ്ങളൊക്കെ തന്നെ നമ്മളുടെ പാഠ്യ വിഷയമായി മാറ്റേണ്ടത് അനിവാര്യമാണ്. ഇപ്രകാരം വ്യക്തിത്വങ്ങളെ നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. അവർക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ നിർവഹിക്കപ്പെടേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ താമസിക്കുന്ന സ്ഥലം അത് സംരക്ഷിക്കപ്പെട്ടു പോരുന്നു. വിശ്വകർമ്മ സഭ അത് വേണ്ടത്ര പരിപാലിക്കപ്പെടുന്നു എന്ന കാര്യം സംതൃപ്തിജനകമാണ്. ഭരണകൂടവും അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ നിർവഹിച്ചു പോരുന്നു. ഇവരെയുള്ള സ്മരണകൾ ഒരു കാരണവശാലും നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ കിടക്കേണ്ടത് അനിവാര്യമാണ്. അതിനുവേണ്ടി ശ്രമം നടത്തേണ്ടത് പുതുതലമുറയെ സംബന്ധിച്ച് ഒരുപക്ഷെ അദ്ദേഹം അപ്രസക്തനായിരിക്കാം. പക്ഷേ ആ കാലഘട്ട തലമുറയും ചരിത്രവും അവരെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമുള്ള പ്രതിഭകളെ നിങ്ങൾ മനസ്സിലോർക്കണം എന്ന് തന്നെയാണ്. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.